ഗ്രന്ഥം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോയാലോ? ഞാൻ പഠിക്കുന്നില്ലെങ്കിൽ എൻ്റെ മക്കളുണ്ടല്ലോ. അപ്പൊ ഇതാ ആമിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ. ആമിക്കും അജ്വലിനൊക്കെ പനിയാണ്. അജ്വലിന് നല്ലോണം പനിയും ആമിക്കാണെങ്കിൽ വൈകുന്നേരം വന്നാലേ മേലൊക്കെ ചൂട് വന്ന് ഏകദേശം അടുത്ത ആളുടെ ഊഴമെത്തി. ഇതാ ഈ സാക്ഷാൽ മഹാരാജാവാന്ന് ഫസ്റ്റായിട്ട് പനി കൊണ്ടുവന്ന ആള്. അത് മക്കൾക്ക് ആവശ്യം പോലെ കൊടുത്തു. ഒരു മുട്ടായി വാങ്ങിയാല് രണ്ടാൾക്കും കൊടുക്കുമല്ലോ, അതുപോലെ പനി കിട്ടിയാലും അത് രണ്ടാൾക്കും പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതാര്? പൊടി. ഇനി ഇതാ അമ്പലത്തിലേക്കുള്ള പോക്കാന്നേ. അപ്പം നടന്നാലും ഒരിടവഴി കഴിഞ്ഞാൽ അമ്പലം എത്തി. പക്ഷെങ്കിൽ ഇവർക്ക് കഴിയുന്നില്ല എന്ന ധാരണയിൽ നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വെറും അപ്പുറവും ഇപ്പുറവും നോക്കണമല്ലോ വണ്ടി എടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഇതാ യാത്ര തുടരുന്നു. തൊട്ടപ്പുറത്താണെങ്കിലും അതൊരു രസമല്ലേ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് നമ്മളെ സിദ്ധിവിനായക ക്ഷേത്രം. സോറി, എത്തിയില്ല കേട്ടാ. അതിൻ്റെ ഇടവഴിയിലോട്ടാ ഇതിലൂടെ പോയി. അപ്പൊ അയിത്താട്ടനെ അറിയുന്ന ആരോ ഉണ്ട്. അവിടെ വണ്ടി നിർത്തി ഇച്ചിരി സമയം അവരോട് വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ വീട്ടിൻ്റെ അടുത്ത് നല്ലൊരു പൂച്ചെടിയുണ്ട്. ഞാനത് നേരത്തെ വരുമ്പേ കണ്ടിരേനുവേ. അപ്പം ഞാൻ അയിത്താട്ടനോട് പറഞ്ഞു നല്ല രസമില്ലേ അത് കാണാൻ വേണ്ടിയിട്ടേന്ന്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി കേട്ടാ. അടിപൊളി സ്ഥലമാണ് കേട്ടാ നമ്മളെ ഈ ഒരു ഏരിയ. അപ്പോൾ കുട്ടികളെല്ലാം പുസ്തകം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിനു വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താറായി കേട്ടാ. എന്നാ ചെയ്യാ, കുട്ടികളെ കൂടെ കളിക്കാനോ പിന്നെ സന്തോഷിക്കാനോ ഉള്ള ഒരിതില്ല. ഞാൻ പറഞ്ഞിന് കുട്ടികളെല്ലാം ഉണ്ടാവും, മാസ്കൊക്കെ ഉപയോഗിച്ച് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അമ്പലത്തിൽ പോയിട്ട് പിന്നെ ബുക്ക് വെച്ചിട്ട് അപ്പാടെ ഇറങ്ങാം. പക്ഷേങ്കിൽ പൂജാരി വന്നതേ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും വിളക്കൊക്കെ കൊളുത്തി പിന്നെ ഇങ്ങനെ അവിടുന്ന് വീഡിയോസ് എടുത്തു കേട്ടാ. ഇത് എന്ന് വെച്ചാൽ വലിയ അമ്പലം, അതായത് ഇതിൻ്റെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് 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 കണ്ടോ, ഈ ഇങ്ങനെ രണ്ട് ക്ഷേത്രമുണ്ട്. ഒന്ന് ഗണപതിയുടെയും ഒന്ന് ഗണപതിയുടെ അമ്മ, അതായത് അന്നപൂർണേശ്വരിയുടെയും ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ആ അമ്പലം ആയതിനു ശേഷമാണ് ഈ അമ്പലത്തിൽ നിന്ന് അതിൻ്റെതായ ആ സംഭവം. ഇത് എന്നാണ് ബാലാലയ പ്രതിഷ്ഠ അങ്ങനെ എന്തോ ആണേ. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിലും കൂടി പറഞ്ഞതാണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഇതാ പിന്നെ ഇവിടെയെല്ലാം വിളക്ക് കൊളുത്തിയതിന് ശേഷം പൂജാരി തൊട്ടപ്പുറത്തെ രണ്ട് ക്ഷേത്രത്തിലും നമ്മൾ ആ ഒരു പ്രതിഷ്ഠ ആ ഒരു അമ്പലത്തിലും കൂടിയിട്ട് വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പോയേട്ടാ. അടിപൊളി സ്ഥലമെന്ന് പറയാൻ കാരണം ഒരു സന്ധ്യാസമയമാകുമ്പോഴെന്ന് വെച്ചാൽ നല്ല അടിപൊളി ആയിരിക്കും കാണാൻ. കുറേ ആൾക്കാർ പിന്നെ വരുത്തുണ്ട്. എന്തിന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. അങ്ങനെ ഇതാ പൂജ വെപ്പിന്റെ, സോറി, ഗ്രന്ഥം വെപ്പിന്റെ സമയമായി കേട്ടാ. ഇനി നാളെ പിറ്റേ ദിവസം നവമീന്റെ അന്നാന്നമോ വാഹന പൂജ. അപ്പോൾ വാഹന പൂജേന്റെ വീഡിയോ ആയിട്ടും വരും കേട്ടാ. നമുക്കെന്തെങ്കിലും ഒരു കണ്ടന്റ് അത്രയല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ചടങ്ങെല്ലാം കഴിഞ്ഞ് ഞാൻ കുട്ടികളെ ദൂരെ ദൂരെ ആക്കും ഇത് കേട്ടാ. കാരണം പേടിയാണ്, എല്ലാം കുഞ്ഞു കുട്ടികളാണ് അവിടെ വന്നിട്ടുള്ളത്. നമ്മളെ കൊണ്ടായിരിക്കും ഒന്നും വരുത്തല്ലേ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അമ്പലം ഉണ്ടാ. അപ്പോൾ ഇതാ ചന്ദ്രൻ, പിന്നെ
ചന്ദ്രമാമ.
ചന്ദ്രമാമൻ കാക്കണ്ട,
അങ്ങനെ വരുന്നത്.
എന്റെ മാമനാണ് കേട്ടാ ചന്ദ്രൻ മാമൻ. അതാണ് ആമി ഒന്ന് ആക്കി പറഞ്ഞത്. ആ അപ്പോൾ ഇതാ അജ്ജല് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അമ്പലത്തിന്റെയും പരിസരങ്ങളെല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കല.
അടിച്ചു പണി മാറിക്കഴിഞ്ഞു.
അപ്പോൾ അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അജ്ജല് പോവാൻ നോക്കല. ഞാൻ പറഞ്ഞു പോവണ്ട അജ്ജലേ പോവണ്ട, ഒരു കുലുങ്ങുന്നൊരു സംഭവമാണ്, അതിങ്ങനെ കുലുക്കും.
കുലുക്കുന്ന.
അപ്പോൾ അങ്ങനെ ക്ഷേത്രത്തിലേക്ക് അപ്പോൾ നമ്മൾ തീർത്ഥമൊക്കെ വാങ്ങി ചന്ദനം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ചന്ദനം കൊടുക്കുന്ന സമയമായിരുന്നു. നമ്മൾ ചന്ദനമൊക്കെ വാങ്ങി പിന്നെ കുറിയൊക്കെ അണിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാനുള്ള ഇവിടെ എത്തി കേട്ടോ. നമുക്കിനി വീട്ടിലോട്ട് പോവാം അല്ലേ. ഇനി നാളെ കാണേ.